എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാൻറ്റ് തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ സാധാ പാൻറ്റ് പോലത്തെ പാൻറ്റാണ്. ഇത് സ്കൂൾ യൂണിഫോമത്തിൻ്റെ കൂട്ടത്തിലിടുന്ന ഒരു പാൻറ്റാണ് കേട്ടോ. പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ സൈസ് അളവിലാണിന്ന് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് തയ്ക്കാനായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ തുണി കേട്ടോ. ആദ്യം കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ആഷ് കളർ പോലെ തോന്നിയത് ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ലൈറ്റ് വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമായിരിക്കും കേട്ടോ. ഇതാണ് ശരിക്കും കളർ കേട്ടോ. അപ്പോൾ ആ തുണി ഞാനിന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അളവെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അളവ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പണ്ടത്തെ സൈസ് സാധാ സൈസുള്ള പാൻറ്റ് തന്നെ. അപ്പോൾ നമ്മൾ ഇന്ന് അളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അളവ് പാൻറ്റ് തന്നെ വെച്ച് ആണ് അളവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അളവ് പാൻറ്റ് ഇത് മറിച്ചിട്ടിട്ട് എടുക്കണം കേട്ടോ. മറിച്ചിട്ടെടുത്തിട്ട് അത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ആ തുണിയുടെ സൈഡ് തൊട്ട് വെക്കുക. അപ്പോൾ കുറച്ച് നമ്മൾ കയറ്റിയാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ പാൻറ്റ് അളവിനെടുത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ താഴെ വശം നമുക്ക് കുറച്ച് അതിൻ്റെ സൈഡ് തുമ്പ് മടക്കി തയ്ക്കണമല്ലോ, അതനുസരിച്ച് താഴെ നമ്മൾ കുറച്ച് തുണി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പാൻറ്റിനെക്കാട്ടിലും കുറച്ചുകൂടെ ഞാൻ അകലത്തിലാണ് കേട്ടോ അടയാളം ചെയ്യുന്നത്. കാരണം പിന്നീട് നമുക്ക് പാൻറ്റിന് ഇച്ചിരി വണ്ണം കൂട്ടണം എന്നൊക്കെ തോന്നിയാലും ആ ഒരു രീതിക്ക് ഇച്ചിരി ആ ഒരു പാൻറ്റിനെക്കാട്ടിലും കൂടുതലായിട്ടിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റായിട്ട് ഇതാ നമ്മൾ അത് വെച്ചിട്ട് തന്നെ ഇത് കണ്ടോ അടയാളം ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതാ മേളിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വരച്ചതിന് ശേഷം നമ്മൾ കണ്ടോ മടക്കി വെക്കുന്ന പീസെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വള്ളി വരുന്ന എക്സ്ട്രാ അത് മേളിലൊരു പത്തിഞ്ച് ഇറക്കത്തിൽ വരുന്ന ഒരു പീസാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തിരിച്ച് മടക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് അടയാളം ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ കറക്റ്റായിട്ട് പാൻറ്റ് വെച്ചിട്ടുണ്ടല്ലോ അടയാളം ചെയ്തിട്ടുണ്ട്, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയെടുക്കുവേ. നമ്മളിപ്പോൾ കണ്ട ചരിച്ച് വരച്ച് നിർത്തിയേക്കുന്നിടത്തുനിന്ന് മേളിൽ നിന്ന് ഞാൻ ഇനി ഇങ്ങനെ സ്ട്രെയിറ്റായിട്ടൊന്ന് വരയ്ക്കുകയാണേ. അപ്പോൾ ആ പാൻറ്റിനെക്കാട്ടിലും കൂടുതലായിട്ടാണ് ഇപ്പോൾ മുമ്പോട്ട് എടുത്തിരിക്കുന്നത് ആ മേളിൽ വശം കൊണ്ട് സ്ട്രെയിറ്റ് വരച്ചേക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പാൻറ്റിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് പ്ലീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ അളവ് അത് ഏകദേശം നാലിഞ്ച് കൂടുതലായിട്ട് വരുള്ളൂ കേട്ടോ. പാൻറ്റിനെക്കാട്ടിലും ഒരു നാലിഞ്ച് കൂടുതലെടുക്കുക. കാരണം നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേനും ഈ പാൻറ്റിൻ്റെ അളവിൽ തന്നെ കിട്ടും. അത് പ്ലീറ്റ് ഇടാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് കൂട്ടിയെടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ കാണിച്ചു തരികയാണ് കേട്ടോ. ഇതിപ്പോൾ പാൻറ്റിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് വെട്ടത്തിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ താഴെവശം കണ്ടോ നമ്മൾ മടക്കി തുമ്പ് തയ്ക്കാനുള്ള ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനെക്കാട്ടിലും കൂടുതലായിട്ട് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണി കുറച്ച് കൂടുതൽ ഇട്ടോളാൻ പറഞ്ഞു. വീണ്ടും നമുക്ക് വണ്ണമൊക്കെ കൂട്ടണമെങ്കിൽ ഇതുപോലെ തുണി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതാ മേളിൽ വരുന്നവിടം കണ്ടോ ചരിച്ച് വരച്ചേക്കുന്നുണ്ടോ. പിന്നെ അങ്ങോട്ട് മേളിലോട്ട് ഇതാ കുറച്ച് ആ പാൻറ്റിനെക്കാട്ടിലും ഇത് കണ്ടോ കറക്റ്റ് അത്രയും ആ പാൻറ്റിൻ്റെ അളവ് വരുന്നുള്ളൂ ആ മേളിൽ. അതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഞാൻ കൂട്ടിയെടുത്തേക്കുന്നത് അത് നാലിഞ്ചോളം വരത്തുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് പ്ലീറ്റ് വരുന്നതാണ്. അത് പ്ലീറ്റ് തയ്ച്ച് കഴിയുമ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ കറക്റ്റായിട്ട് അളവ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലൊന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ വീട്ടിലെന്തായാലും മക്കൾക്ക് ഇതുപോലെ സ്കൂൾ യൂണിഫോമത്തിൻ്റെ ഒരു പാൻറ്റൊക്കെ തയ്ച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷീനും ഇതുപോലൊരു പാൻറ്റ് അളവും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ പാൻറ്റെന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ കാലത്തെ സാധാ പാൻറ്റാണേലും ഈ പാൻറ്റിൻ്റെ താഴ്വശം വന്നിട്ട് എന്ന് വെച്ചാൽ കാലിൻ്റെ ആ അവിടം വന്നിട്ട് ലൂസായിട്ടല്ല കേട്ടോ, ടൈറ്റായിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം നമുക്ക് അളവ് തന്നേക്കുന്നത് അങ്ങനെയാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ലൂസായിട്ടുള്ള രീതിയിൽ ഇടാൻ വളരെ കുറവാണ്. കാരണം അവർക്ക് ഈ ത്രീ ഫോർത്ത് പാൻറ്റൊക്കെ ഇരിക്കത്തില്ല, അതേ ഒരു രീതിയിലാണ് ഈ ഒരു പാൻറ്റിൻ്റെ താഴ്വശം വന്നേക്കുന്നത്. അതുപോലെ ഇത് ഫുള്ളങ്ങ് ഇറക്കം വരുന്നില്ല കേട്ടോ. കാരണം ഇത് ചെറുതായിട്ടിങ്ങനെ ഷോർട്ടായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു പാൻറ്റ് തന്നെയാണ്. പിന്നെ മേൽഭാഗമൊക്കെ നമ്മുടെ പണ്ടത്തെ സാധാ ഒരു പാൻറ്റിൻ്റെ രീതിക്ക് തന്നെയുള്ള ആ ഒരു പ്ലീറ്റൊക്കെ എടുക്കുന്നതും ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻറ്റ് താഴത്തെ പീസെല്ലാം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിൽ നമ്മൾ വള്ളി വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു പത്തിഞ്ച് താഴ്ച ഇറക്കമുള്ള ഒരു പീസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി ബാലൻസ് ഉള്ളത് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമ്മുടെ ആ മേളിലത്തെ പാൻറ്റിൻ്റെ ആ കറക്റ്റായിട്ട് അടയാളം വെച്ചിട്ടൊന്ന് നോക്കുകയാണ് അത് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു വണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. അതിനേക്കാളും കുറച്ചുകൂടെ ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തയ്യൽ തുമ്പ് പോകും കേട്ടോ. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ അത് കറക്റ്റായിരിക്കും. അതിനുശേഷം നമ്മുടെ ആ തുണി എടുത്തിട്ട് ഞാൻ നാലായിട്ടൊന്ന് മടക്കിയിട്ട് അതിനുശേഷം നമ്മുടെ അടയാളം പാൻറ് ഇതാ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ട് അപ്പോൾ അതിനേക്കാട്ടിലും കൂട്ടി വേണം എടുക്കാനായിട്ട് തയ്യൽ തുമ്പും പിന്നെ അതിൻ്റെ മേളിലത്തെ പടിയില്ലേ, വള്ളി വരുന്ന ആ പടിയും കൂടെ മടക്കി തയ്ക്കണമല്ലോ, അതും കൂടെ കൂട്ടി വേണം കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അടയാളം ചെയ്താൽ മതി. എന്നിട്ട് ഇതങ്ങ് കട്ട് ചെയ്തങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് പാൻറ്റ് തയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കട്ടിങ്ങും ഒട്ടും തന്നെ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നേരെ ഒന്ന് നൂർത്ത് ഞാൻ കാണിക്കാം കേട്ടോ കറക്റ്റായിട്ട് നിങ്ങളൊന്നും കൂടെ. അപ്പോൾ ഇതിങ്ങനെ നേരെ നൂർത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ പടി തയ്ക്കുന്നത് അത്രയും പോകും കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു പാൻറ്റിൻ്റെ അടയാളം കൂടെ കറക്റ്റായിട്ടൊന്ന് വെച്ച് നോക്കാവേ. കണ്ടോ, അതിൻ്റെ തയ്യൽ തുമ്പ് കുറച്ച് കിടപ്പുണ്ട്, അത്രയും മാത്രമുള്ളത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ താഴെ കാലിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു പടി ചെറുതായിട്ടൊന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ രണ്ട് അതേപോലെ തന്നെ ഒന്ന് മടക്കി തയ്ച്ച് ആദ്യം എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കം പറഞ്ഞില്ലേ, ഇത് നമ്മുടെ സാധാ പാൻറ്റ് പോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ താഴോട്ട് കാലിൻ്റെ താഴ്വശം വരുമ്പോഴത്തേനും അവിടുത്തെ സ്റ്റിച്ചിങ്ങിനകത്ത് കുറച്ചൊരു ചേഞ്ച് വരുന്നത്. എന്ന് വെച്ചാൽ താഴ്വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാ പാൻറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ പടി ഇച്ചിരി വീതിക്ക് മടക്കി തയ്ക്കും. നമ്മൾ പടിയിലൊരു നാല് സ്റ്റിച്ചിങ് ഒക്കെ കൊടുക്കും. ഇത് പടി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടാണ് ഒന്ന് മടക്കി തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ താഴ്വശത്ത് ഇതിൻ്റെ ഒരുപാട് ലൂസായിട്ട് കിടക്കണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ത്രീ ഫോർത്ത് പാൻറ്റൊക്കെ വരുന്ന പോലെ കറക്റ്റ് ടൈറ്റായിട്ടിരിക്കുന്ന രീതിയിലാണ് താഴ്വശം കൊണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ രീതിക്കുള്ള പടി ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ രണ്ട് സൈഡും നമ്മൾ തുമ്പ് മടക്കി തയ്ച്ചു കേട്ടോ താഴ്വശം. അതിന് ശേഷം നമ്മുടെ അടയാളം വെച്ചിട്ട് അതൊന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യണേ. അടയാളം ചെയ്യുന്നത് താഴത്തെ ആ വണ്ണമാണ് കേട്ടോ. എന്നിട്ട് ഇത് താഴേന്ന് കുറച്ച് ഭാഗം വരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ചെരിഞ്ഞിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് മേൾ വരെ പോണേ. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് പീസും ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതേപോലത്തെ പാൻറ്റ് തയ്ച്ചിട്ട് നമ്മുടെ താഴ്വശം വരുമ്പോഴത്തേനും ഞാനിപ്പോൾ ഇതിന് സ്ട്രെയിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ താഴെ ഒരുപാട് ലൂസ് വേണ്ടവർക്ക് അതനുസരിച്ച് ലൂസ് ഇട്ടിട്ട് ചരിച്ചാണ് കേട്ടോ തയ്ച്ച് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ചെയ്തേക്കുന്നത് താഴ്വശം കുറച്ച് സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോയിട്ട് പിന്നെ ആണ് നമ്മൾ ചരിച്ച് പോയേക്കുന്നത് കേട്ടോ. ആ ഒരു വ്യത്യാസമാണ് ഈ ഒരു പാൻറ്റിനകത്തുള്ളത്, സ്റ്റിച്ചിങ്ങിനകത്ത് വരുന്ന ഒരു വ്യത്യാസം കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ രണ്ട് കാലം നമ്മളതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. താഴ്വശം കൊണ്ട് കണ്ടോ സ്ട്രെയിറ്റായിട്ട് നമ്മുടെ ത്രീ ഫോർത്ത് പാൻറ്റിൻ്റെ ആ ഒരു രീതിയിലാണ് താഴ്വശം ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ പാൻറ്റ് നമ്മൾ രണ്ട് കാലും നമ്മൾ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഇത് തമ്മിലൊന്ന് ജോയിൻ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തിരിച്ചെടുത്തിട്ട് കണ്ടോ ഇതേമാതിരി തന്നെ അങ്ങ് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കാഴ്ച കണ്ടോ, ഇതിങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തങ്ങ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന സ്റ്റിച്ചിങ് കാണിക്കുമ്പോൾ ഓരോ വട്ടമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ രണ്ട് വട്ടം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കണം കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് എത്രത്തോളം പ്ലീറ്റ് ഇടണം എന്നൊന്ന് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നമ്മുടെ അളവ് പാൻറ്റൊന്ന് എടുക്കണേ. അളവ് പാൻറ്റും അത് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ആ പാൻറ്റിൻ്റെ ഒപ്പം വയ്ക്കാം. അപ്പോൾ കണ്ടോ, ആ നമ്മൾ ആ ജോയിൻറ്റ് ചെയ്തെടുത്തേക്ക് കുറച്ച് കണ്ടോ ഏകദേശം നാലിഞ്ച് വീതിയിൽ ഉള്ള അത്രയും കിടക്കുന്നുണ്ട്. അത്രയാണ് നമ്മൾ പ്ലീറ്റ് ഇടേണ്ടത്. അത് പ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ ഈ പാൻറ്റിൻ്റെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ചോക്ക് വെച്ചൊന്ന് അടയാളം ചെയ്യുക. അതിന് ശേഷം നമുക്കൊന്ന് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പോന്തി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആ രണ്ട് പീസിൽ ബാക്കിലും ഫ്രണ്ടിലും ആ പ്ലീറ്റ് എടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാനും സാധിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. അവിടെ തൊട്ട് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അവിടെ അതൊന്ന് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ് എടുക്കാം. അപ്പോൾ പ്ലീറ്റ് ഏത് ഏത് രീതിക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. വലുത് വേണമെങ്കിൽ വലുതെടുക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതെടുക്കാം. ഞാൻ ഇച്ചിരി വീതിയുള്ള പോലെയാണ് ഫ്രണ്ടിലെടുക്കുന്നത്. ഒരു നാല് പ്ലീറ്റൊക്കെ വരുന്ന രീതിക്കാണ് കേട്ടോ എടുക്കുന്നത്. ഒത്തിരി വലിയ പ്ലീറ്റല്ല, എന്നാൽ ഇത് കണ്ട ഈ ഒരു രീതിക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിൽ ഫ്രണ്ടിലും കറക്റ്റായിട്ടൊന്ന് എടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ മേളിൽ വരുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, വള്ളി വെക്കുന്ന ആ ഒരു പീസ് എടുത്ത് കറക്റ്റാണെന്നൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അതിനുശേഷം ഇത് ആ പീസ് ഞാനൊന്ന് രണ്ടായിട്ട് മടക്കിയേ. മടക്കിയതിന് ശേഷം അത് നേരെ വെച്ചൊന്ന് മേളിൽ നിന്ന് കുറച്ച് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം കേട്ടോ. കാരണം ഈ ഒരു പീസിൽ നമുക്ക് അതിൻ്റെ തുമ്പൊന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്ന രീതിയിലൊന്ന് ആദ്യം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഞാനിപ്പോൾ മേളിൽ നിന്ന് നേരെ രണ്ടായിട്ട് മടക്കി വെച്ച് ഇതാ സ്റ്റിച്ച് ചെയ്ത് കുറച്ചവിടം വരെ എത്തുമ്പോഴത്തേ ഒന്ന് കെട്ടിട്ട് നിർത്തിയേ. എന്നിട്ട് തിരിച്ചെടുക്കണേ. തിരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു വശം വരുന്ന മേളി വശം തേര് വശമാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് മടക്കി തയ്ക്കുന്ന സമയത്ത് തുമ്പ് ഒത്തിരി അകത്തോട്ട് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. കണ്ടോ, അത് തിരിച്ചെടുത്ത് തിരിച്ചെടുത്തതിന് ശേഷം ഇതാ മേളി തൊട്ടിട്ട് ആ തുമ്പൊന്ന് ഇതുപോലൊന്ന് മടക്കി തയ്ച്ച് താഴെ വരെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കൂടെ ആ തുമ്പ് അതേപോലെ തയ്ച്ച് താഴെ വരെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഈ ഒരു ജോയിൻറ്റ് ചെയ്ത് ആ ഫ്രണ്ടിൽ ആ തുമ്പ് ഇങ്ങനെ നിൽക്കത്തില്ല, അത് നല്ല നീറ്റായിട്ട് നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഒരു സൈഡിൽ നിന്ന് ഞാൻ തയ്ച്ചിതാ താഴെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കും. തിരിച്ചെടുത്തിട്ട് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് മേളിലേക്ക് വരും. മേളിലേക്ക് വന്നതിന് ശേഷമാണ് നമുക്ക് ആ വള്ളി കൊടുക്കുന്ന ആ പടിയുണ്ടല്ലോ മടക്കി തയ്ക്കുന്നത്, എത്രത്തോളം അകത്തോട്ട് മടക്കി തയ്ക്കണോ അതോടെ മടക്കി തയ്ച്ചിട്ടാണ് നമ്മുടെ പാൻറ്റിൽ ഇത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ മേളിൽ പിടിപ്പിക്കുന്ന ആ ഒരു പീസ് ഇതാ രണ്ടായിട്ട് മടക്കി അതൊന്ന് ക്ലോസ് ചെയ്ത് അത് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് അതിൻ്റെ പടിയും കൂടെ ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ. നമ്മൾ വള്ളി ഇടുന്ന ആ പടിയും കൂടെ ഒന്ന് മടക്കി തയ്ച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പാൻറ്റിൻ്റെ കാലും ഈ മേളിലത്തെ പീസുമായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. ജോയിൻ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ റൗണ്ടിൽ ഇങ്ങനെ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടെ നമ്മുടെ ഈ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം.
അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ മേളിലത്തെ ആ വള്ളി വരുന്ന ഒരു പീസ് കറക്റ്റായിട്ട് റൗണ്ടിൽ ഇതാ ക്ലോസ് ചെയ്ത് പടിയൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ താഴത്തെ ആ പ്ലേറ്റ് എടുത്ത് വെച്ച് കാലിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, രണ്ട് പീസ് കൂടെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിങ്ങനെ അകത്തുനിന്ന് എടുക്കണം കേട്ടോ. ഇത് ഇതേപോലെ എടുത്തിട്ട് നമ്മുടെ ആ ഫ്രണ്ടിൽ കറക്റ്റായിട്ട് ആ കെട്ട് വരുന്ന ആ ഒരു പോർഷനിൽ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ആ വള്ളി വരുന്നിടത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ആ പ്ലീറ്റ് ഇട്ടതിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുമല്ലോ, നമ്മുടെ രണ്ട് കാലുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് മേളിൽ വരുന്ന ആ ഒരു ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ പ്ലീറ്റ് എടുത്തതെങ്ങാനും ആ ഒരു തുണി ഇച്ചിരി കൂടുതലായിട്ടുണ്ടെങ്കിൽ അവസാനം വരുമ്പോഴത്തേ അതൊന്ന് അകത്തോട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനൊരു വള്ളിയും കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇട്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല വള്ളി സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാവാട വള്ളിയൊക്കെ തയ്ക്കുന്ന പോലെ ചെറുതായിട്ടങ്ങ് തയ്ച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ തയ്ച്ച പാൻറ്റ് കേട്ടോ. അപ്പോൾ ആ പാൻറ്റും പിന്നെ നമ്മുടെ അടയാളം തന്ന പാൻറ്റും കൂടെ ഒരുപോലെ എടുത്ത് വെച്ചിട്ടൊന്ന് ഞാൻ നോക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് നല്ല കറക്റ്റ് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലൊന്നും പറയാനില്ല, അതേ രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇറക്കമൊക്കെ നോക്കിക്കേ, ഇത് കണ്ടോ, അതുമായിട്ട് ഞാനിതാ ഇറക്കം ഒരുപോലാണെന്ന് നോക്കി, അതൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പിള്ളേരുടെയൊക്കെ ഇതുപോലത്തെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് സ്റ്റിച്ചിങ് ഒന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വീട്ടിലൊരു മെഷീനും മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് അടയാളം ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു പാൻറ്റ് തയ്ക്കുന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.